അതിൻ്റെ പുറത്ത് സംഭവിച്ചതാണ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം. പിണറായി വിജയന്റെ വിപ്പിന് കേരളം വഴങ്ങുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടില്ല. പിണറായി വിജയന്റെ വിപ്പിന് കേരളം വഴങ്ങുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഈ കല്യോട്ടെ ഈ പറയുന്ന ചെണ്ട കൊട്ടി നടന്നിരുന്ന രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെടില്ല. പിണറായി വിജയന്റെ വിപ്പിന് കേരളം വഴങ്ങിയിരുന്നില്ലെങ്കിൽ ഈ പറയുന്ന വട്ടിയൂർക്കാവിലെ കുപ്രസിദ്ധമായ കൊലപാതകം നടക്കുമായിരുന്നില്ല. ഈ പറയുന്ന ഇപ്പോഴെല്ലാവരും വളരെ ഖേദത്തോടെ പറയുന്ന ഈ പറയുന്ന സിദ്ധാർത്ഥിന്റെ കൊലപാതകം നടക്കുകയില്ല. കോഴി തിരുവനന്തപുരത്തെ തിരുവനന്തപുരം കേരള യൂണിവേഴ്സിറ്റിയിലെ കലോത്സവം ഇങ്ങനെ നടക്കുമായിരുന്നില്ല. കേരളത്തിലെ യൂണി ക്യാമ്പസുകളിൽ മുഴുവൻ ഇടിമുറികൾ ഉണ്ടാകുമായിരുന്നില്ല.
നമസ്കാരം. ഇ എം എസിന് വിക്കുണ്ടോ? ഇത് ആരാണ് എപ്പോഴാണ് ചോദിച്ചത് എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ സംശയം കൂറുന്നുണ്ടാവാം. ഒരിക്കൽ ഒരു മാധ്യമ പ്രവർത്തകൻ കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി, അതായത് ലോകത്തിൽ ആദ്യമായി ബാലറ്റ് സമ്പ്രദായത്തിലൂടെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വന്നത് ഈ കേരളത്തിലാണ്. അതിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്നു സഖാവ് E M S Namboodiripad. E M S നമ്പൂതിരിപ്പാടിന്റെ വിക്ക് വളരെ പ്രമാദം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ സൈദ്ധാന്തികപരമായ ധൈഷ്ണികപരമായ വിജ്ഞാനത്തെയും അദ്ദേഹത്തിന്റെ വിക്കിനെയും ഒരുപോലെ തന്നെയാണ് ലോകം വാഴ്ത്തുന്നത്. എന്നാൽ ഒരിക്കലും ഒരു മാധ്യമ പ്രവർത്തകൻ ഇ എം എസിനെ കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങേക്ക് വിക്കുണ്ടോ എന്നാണ്. അദ്ദേഹം വളരെ സരസമായി തന്നെയാണ് മാധ്യമ പ്രവർത്തകനോട് അതിന് ഉത്തരം നൽകിയത്. അതായത് എപ്പോഴുമില്ല, സംസാരിക്കുമ്പോൾ മാത്രമേ വിക്കുള്ളൂ. ഇത് പറയാൻ കാരണം ഇ എം എസ് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തോട് അത്തരത്തിൽ ഉള്ള ഒരു ചോദ്യം വരെ ചോദിക്കുവാൻ ഇവിടെ മാധ്യമ പ്രവർത്തകർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അർഹതയുണ്ടായിരുന്നു, അവകാശമുണ്ടായിരുന്നു, അതിനുള്ള ആർജവം മാധ്യമ പ്രവർത്തകർക്കുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് കേരളത്തിൽ പാർട്ടിയും ഭരണ സംവിധാനങ്ങളും തന്റെ കാൽക്കീഴിൽ ഒതുക്കിക്കൊണ്ട് ഏക ഛത്രാധിപതിയായി സ്വേച്ഛാധിപതിയായി ഭരണം നടത്തുന്ന പിണറായി വിജയന്റെ നേരെ നിന്ന് ഒരു ചോദ്യം പോലും ചോദിക്കുവാനുള്ള ആർജവം ഏതൊക്കെ പത്രപ്രവർത്തകർക്കുണ്ട്, എത്ര പാർട്ടി പ്രവർത്തകർക്കുണ്ട് എന്നാണ് ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ സംസാരിച്ചത്. മാധ്യമപ്രവർത്തകരുടെ ഒരു സമ്മേളനത്തെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു മുതിർന്ന മാധ്യമപ്രവർത്തകന്റെ ഈ സംഭാഷണങ്ങൾ. ഇന്ന് എല്ലാം പിണറായിയുടെ കാൽക്കീഴിൽ അടക്കിയിരിക്കുന്നു. അധികാരങ്ങളും അധികാര ചിഹ്നങ്ങളും അധികാര കേന്ദ്രീകരണവും പിണറായിയിലേക്ക് മാത്രം ഒതുങ്ങിയിരിക്കുന്നു. പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈക്കുള്ളിൽ ഒതുക്കി അല്ലെങ്കിൽ കാൽക്കീഴിൽ ഇട്ടുകൊണ്ടാണ് പിണറായി വിജയൻ എന്ന സ്വേച്ഛാധിപതി കേരളത്തിൽ ഭരണം നടത്തുന്നത്. ഇത് കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തത്തിന്റെ ഭാഗമല്ല, ഇത് കമ്മ്യൂണിസ്റ്റിന്റെ മുഖ്യമന്ത്രിയല്ല, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ ഇതല്ല എന്നാണ് ആ പത്രപ്രവർത്തകൻ ആഞ്ഞടിച്ചത്. എന്താണ് പിണറായി വിജയൻ ഇതുപോലെ ഹിറ്റ്ലറെ പോലെ മുസോളിനിയെ പോലെ സ്വേച്ഛാധിപതിയായി പെരുമാറുന്നത്? അവരൊരിക്കലും ഇങ്ങനെ ആയിരുന്നില്ല എന്നുകൂടി ഈ മാധ്യമ പ്രവർത്തകൻ തന്റെ പ്രസംഗത്തിൽ ഉടനീളം പറയുന്നു. ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും എല്ലാം കയ്യിൽ അദൃശ്യമായ ഒരു ചമ്മട്ടി ഉണ്ടായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നു. എന്നാൽ ഇത് ഒരിക്കലും ഭൗതികമായ രീതിയിലുള്ള ചമ്മട്ടിയായിരുന്നില്ല. തങ്ങൾക്കൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ തങ്ങളുടെ അണികളെ ശാസനാപൂർവ്വം നേരെ നയിച്ചു മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള അദൃശ്യമായ ആജ്ഞാശക്തിയുടെ ചമ്മട്ടിയായിരുന്നു അവരുടെ കൈകളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പിണറായി വിജയന്റെ കൈകളിൽ ഇപ്പോൾ ഉള്ളത് അല്ലെങ്കിൽ പിണറായി വിജയന്റെ ആകെക്കൂടി സ്വത്ത് എന്ന് പറയുന്നത് അഹങ്കാരവും ധാർഷ്ട്യവും തന്നെയാണ് എന്നാണ് ഈ മാധ്യമ പ്രവർത്തകൻ എടുത്തു പറയുന്നത്.
പാർട്ടിയെയും പാർട്ടി അണികളെയും ഭരണ സംവിധാനത്തെയും കൈക്കുള്ളിൽ ഒതുക്കിക്കൊണ്ട് എങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നാട്ടിൽ ഭരിക്കാൻ പാടില്ലാത്തത്, അതുപോലെ എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ചെയ്യുന്ന ആളാണ് ഈ മുഖ്യമന്ത്രി എന്നുകൂടിയാണ് ഈ മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. ഇതിന്റെ പ്രതിഫലനം തന്നെയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയനും പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന സി പി എം എന്ന പാർട്ടിയും ഇടതുപക്ഷവും ഗംഭീരമായ രീതിയിൽ പടുകുഴിയുടെ പരാജയത്തിലേക്ക് പതിച്ചത് എന്നുകൂടി ഇദ്ദേഹം എടുത്തു പറയുന്നു. അന്ന് ഇ എം എസിന്റെ മുഖത്ത് നോക്കി പത്രപ്രവർത്തകൻ ചോദിച്ചു, അങ്ങേക്ക് വിക്കുണ്ടോ എന്ന്. ഇതുപോലെ ഇന്ന് പിണറായി വിജയന്റെ മുഖത്ത് നോക്കി എന്താണ് അങ്ങ് ഇത്രത്തോളം ധാർഷ്ട്യത്തോടു കൂടി പെരുമാറുന്നത്, എന്താണ് ഇത്രത്തോളം അഹങ്കാരത്തോടു കൂടി പെരുമാറുന്നത്, എന്താണ് ജനങ്ങളിൽ നിന്നും ഇത്രത്തോളം അകന്നു പോകുന്ന രീതിയിലുള്ള ഭരണ നയവൈകല്യങ്ങൾ അങ്ങയിൽ നിന്നുണ്ടാകുന്നത് എന്ന് ചോദിക്കുവാനുള്ള ആർജവം എത്ര പത്രപ്രവർത്തകർക്കുണ്ട്, എത്ര പാർട്ടി അണികൾക്കുണ്ട് എന്നാണ് ഈ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നത്. നേതാവ് ഒരിക്കലും ഏകാധിപതിയെ പോലെ പെരുമാറാൻ പാടുള്ളതല്ല. എന്തുകൊണ്ടാണ് സ്വേച്ഛാധിപതിയായി ഇങ്ങനെ പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്? ചോദിക്കാൻ ആളില്ല എന്നുള്ളത് കൊണ്ട് മാത്രം തന്നെയാണ്. എന്തുകൊണ്ടാണ് സി പി എം പോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഇതുപോലെ ഒരു ഒറ്റയാൾ പട്ടാളം എന്ന പോരാട്ടം നടത്താൻ അനുവദിക്കുന്നത് എന്നുകൂടി ചോദിക്കുന്നു. നാട്ടിൽ അരാജകത്വവും അക്രമവും കൊടികുത്തി വാഴുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോഴും മുഖ്യമന്ത്രി ഏകഛത്രാധിപതിയായി ഇങ്ങനെ വിലസുന്നു. ആരും ചോദ്യം ചെയ്യാനില്ലാത്ത ഒരു അധികാര കേന്ദ്രമായി മുഖ്യമന്ത്രി വാഴുന്നു. ഇതിന് ആരാണ് മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യം ചോദിക്കുക? എന്താണ് നിങ്ങൾ ഇങ്ങനെ പെരുമാറുന്നത്? എന്താണ് ഇത്തരത്തിൽ ഭരണ നയവൈകല്യം കൊണ്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇത്തരത്തിൽ പിണറായി വിജയന്റെ മുഖത്ത് നോക്കി സംസാരിക്കുവാൻ നട്ടലുള്ള ആർജവമുള്ള ആരാണ് ഈ സി പി എം എന്ന പാർട്ടിയിൽ ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ ഘടകകക്ഷിയായി സി പി എമ്മിലോ മറ്റ് ഇതര രാഷ്ട്രീയ കക്ഷികളിലോ ഉള്ളത് എന്നാണ് ഈ മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നത്. കേരളത്തെ ഭരിച്ചു ഭരിച്ച് ഒരു വഴിക്കാക്കിയിരിക്കുന്നു പിണറായി വിജയൻ, കുളിപ്പിച്ചു കെടുത്തുന്ന രീതിയിലാക്കിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. പണ്ട് ഒരു രാജാവിന്റെ കഥ പറഞ്ഞതുപോലെ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുവാൻ ആർക്കും ആർജവമില്ല എന്ന് കൂടി ഇദ്ദേഹം ചേർത്ത് പറയുന്നു. പണ്ട് ആ രാജാവിന്റെ കഥയിൽ ഒരു കുട്ടി വേണ്ടി വന്നു അങ്ങ് നഗ്നനാണ് എന്ന് വിളിച്ചു കൂവാൻ വേണ്ടി. സ്തുതിപാഠകരെല്ലാവരും രാജാവ് ചെയ്യുന്നത് വളരെ വലിയ കാര്യങ്ങളാണ്, ഇതുപോലെ മറ്റൊരു രാജാവ് ഈ രാജ്യത്തുണ്ടായിട്ടില്ല എന്ന് പ്രജകൾ, വിഡ്ഢികളായ പ്രജകൾ ഒരേ സ്വരത്തിൽ രാജാവിനെ പറഞ്ഞ് പമ്പര വിഡ്ഢിയായി മാറ്റിയിരിക്കുന്ന ഒരു രാജാവിന്റെ കഥയാണ് ഈ മാധ്യമ പ്രവർത്തകൻ ഉദ്ദേശിച്ചത്. എന്ന് പറഞ്ഞതുപോലെ ഇന്ന് പിണറായി വിജയൻ തന്റെ സ്തുതിപാഠകരുടെ നടുവിൽ നിന്നുകൊണ്ട് ഏകഛത്രാധിപതിയായി ഇങ്ങനെ വാഴുമ്പോൾ നഷ്ടമാകുന്നത് കേരളത്തിന്റെ ആദർശങ്ങളാണ്, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളാണ്, ജനങ്ങൾക്ക് ജീവിക്കാനുള്ള അവകാശങ്ങളാണ് എന്നുകൂടി ഈ മാധ്യമ പ്രവർത്തകൻ പറയുന്നു. പിണറായി വിജയൻ ഇപ്പോൾ വിപ്പ് നൽകുന്ന കേന്ദ്രമായി മാറിയിരിക്കുന്നു. അങ്ങനെ വേണം അതിനെ വിശേഷിപ്പിക്കാൻ. പിണറായി വിജയന്റെ ആജ്ഞകൾ അനുസരിക്കുന്ന ആളുകളാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും ആ പാർട്ടിക്കപ്പുറത്തുള്ള ആളുകളിലും. അതായത് പിണറായി വിജയൻ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് ആരും ഒന്നും പ്രവർത്തിക്കില്ല, ചിന്തിക്കില്ല. പിണറായി വിജയന്റെ വിപ്പ് മാത്രം സ്വീകരിച്ച് ജീവിക്കുന്ന ആളുകളായി മാറിയിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ടി പി ചന്ദ്രശേഖരന്റെ വധം എന്നുകൂടി ഇദ്ദേഹം എടുത്തു പറയുന്നു. പിണറായി വിജയന്റെ വിപ്പ് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ടി പി ചന്ദ്രശേഖരനെ അതിനിഷ്ഠൂരമായി സി പി എം പ്രവർത്തകർ കൊലപ്പെടുത്തിയത് എന്നുകൂടി ഈ മാധ്യമ പ്രവർത്തകൻ പറഞ്ഞു വയ്ക്കുന്നു. എന്തിനേറെ കണ്ണൂരിലും പയ്യന്നൂരിലും പരിസര പ്രദേശങ്ങളിലും ഉണ്ടായിട്ടുള്ള എല്ലാ കൊലപാതകങ്ങളുടെയും പിന്നാമ്പുറങ്ങൾ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ പിണറായി വിജയന്റെ വിപ്പ് തന്നെയായിരുന്നു ഇതിന്റെ പുറകിൽ എന്നാണ് ഈ മാധ്യമ പ്രവർത്തകൻ തന്റെ പ്രസംഗത്തിൽ ഉടനീളം എടുത്തു പറയുന്നത്.
എന്തിനേറെ അധികകാലം നിങ്ങൾ പിറകോട്ടൊന്നും പോകണ്ട, ചരിത്രം പരിശോധിച്ച് നിങ്ങൾ തലപുണ്ണാക്കണ്ട. അടുത്ത കാലത്ത് വയനാട് പൂക്കോട്ടുണ്ടായ സിദ്ധാർത്ഥൻ എന്ന കൊലപാതകിയുടെ കൊലപാതകത്തെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കുക. ഇതും ഈ വിപ്പ് അനുസരിച്ച് ജീവിക്കുന്ന ആളുകളുടെ പരിണിത ഫലം കൊണ്ടുണ്ടായ കാര്യങ്ങൾ മാത്രമാണ് എന്നാണ് ഈ മാധ്യമ പ്രവർത്തകൻ പറയുന്നത്. പിണറായി വിജയനെയും സി പി എമ്മിനെയും അതിനിശിതമായി വിമർശിച്ചുകൊണ്ട്, പിണറായി വിജയന്റെ ഏകാധിപത്യത്തെ കടിച്ച് കുടഞ്ഞ് കീറി വലിച്ച് വിമർശിച്ചുകൊണ്ട്, വലിച്ചു കീറി തേച്ചൊട്ടിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന ഈ മാധ്യമ പ്രവർത്തകന്റെ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം. എന്താണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇതുവരെയും സി പി എമ്മിന്റെ ഭരണത്തിന് കീഴിൽ കേരളത്തിൽ നടന്നത്? ഇനി എന്താണ് ഇത്തരം നാണം കെട്ട ഭരണം കൊണ്ട് കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടത് എന്നുകൂടി ഇദ്ദേഹം എടുത്തു പറയുന്നു. എന്തായാലും നമുക്ക് ആ മാധ്യമ പ്രവർത്തകന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
മാധ്യമ പഴയ കാലത്തെ മാധ്യമ പ്രവർത്തകരുണ്ട്. ഇപ്പൊ ഇ എം എസിനോട് നിങ്ങൾ വിൽക്കുമോ എന്ന് ചോദിച്ചൊരു മാധ്യമ പ്രവർത്തകനുണ്ട്. അതാണ് അതാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു അതാണ് ജനാധിപത്യപരമായ ഊറ്റം എന്നാണ് ഞാൻ അതിനെ കാണുക. അങ്ങനെ ചോദിക്കുക തന്നെ വേണം. പുതുതായിട്ട് പരിചയപ്പെട്ട ഒരു പുതിയ മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വിൽക്കുവോ അത് ചോദിച്ചപ്പോൾ ഇ എം എസ് അദ്ദേഹത്തിന്റെ തർക്കുത്തരം പറഞ്ഞു, സംസാരിക്കുമ്പോഴേ വിൽക്കാറുള്ളൂ. അത് അദ്ദേഹത്തിന്റെ മഹത്വം, അത് അദ്ദേഹത്തിന് അങ്ങനെ പറയാം. പക്ഷെ അദ്ദേഹത്തോട് അങ്ങനെ ചോദിക്കാനുള്ള ആർജവം, പിണറായി വിജയനോടുള്ള എല്ലാ ചോദ്യങ്ങളും സെൻസർ ചെയ്തിട്ട് മാത്രമേ നമ്മുടെ പത്രക്കാർ ചോദിക്കുള്ളൂ. അതാണ് അയാളെ ഇങ്ങനെ ഭയപ്പെടുന്ന ആരാണ് നമ്മുടെ പത്രക്കാരെ? പഴയ പത്രത്തിലെ കുലപതികളായിട്ടുള്ള തിരുവനന്തപുരത്തുകാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ ഇപ്പോഴും ഓർമ്മ വരുന്നത് പലപ്പോഴും എനിക്ക് മാത്രമായിരിക്കില്ല, ഈ പറയുന്ന എൻ്റെയൊക്കെ തലമുറയിലെ പലർക്കും ഓർമ്മ വരും. കാരണം അങ്ങനെ ഒരു അങ്ങനെ ഒരു റിസർവേഷൻ കാറ്റഗറി ഉണ്ടോ? അങ്ങനെ റിസർവ് ചെയ്തൊരു സ്ഥാനം. വിജയനോടൊന്നും ചോദിക്കാൻ പാടില്ല. വിജയനോട് ചില ചോദ്യങ്ങൾ മാത്രമേ പറയുള്ളൂ. വിജയൻ എല്ലാവരെയും വിരട്ടാനുള്ള അധികാരമുള്ള ഒരാളാണ്. ഇതിനെയാണ് ഫാസിസം എന്ന് പറയുക. നിങ്ങളെ നിങ്ങളെ ഒരു ചമ്മട്ടി കൊണ്ട് നിയന്ത്രിക്കാൻ, കയ്യിലൊരു ചമ്മട്ടി എടുത്തിട്ടല്ല, മുസോളിനിയുടെ കയ്യിൽ ചമ്മട്ടി ഉണ്ടായിരുന്നു എന്ന് മുസോളിനിയുടെ ഏറ്റവും വലിയ ശത്രു പോലും പറഞ്ഞിട്ടില്ല. ഹിറ്റ്ലറുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അയാൾ ഈ പറയുന്ന ഒരായുധവും ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ചെയ്തതായിട്ട് ലോകം രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ അവരുടെ കയ്യിൽ അദൃശ്യമായ ചമ്മട്ടികൾ ഉണ്ടായിരുന്നു. അവര് വാസ്തവത്തിൽ ഈ ജനാധിപത്യ വിരുദ്ധമായ ഫാസിസത്തിന്റെ സർക്കസിലെ റിംഗ് മാസ്റ്റർമാരായിരുന്നു. അങ്ങനെ ഫാസിസ്റ്റ് സർക്കസിലെ റിംഗ് മാസ്റ്റർ സ്ഥാനം പിണറായി വിജയന് കൽപ്പിച്ചു കൊടുത്തൊരു സി പി എം ഉണ്ടായി വന്നു. അത് വാസ്തവത്തിൽ അതിൻ്റെ ദീർഘപ്രക്രിയയൊക്കെ ഉണ്ട്. ഇപ്പം അടുത്ത ദിവസം എൻ്റെ ഒരു സുഹൃത്ത് ഏതോ യൂട്യൂബ് ചാനലിൽ പറയുന്നുണ്ടായിരുന്നു, വി എസ് അച്യുതാനന്ദൻ്റെ കാറിൽ കയറാനുള്ള അനുമതി കിട്ടുന്നതിന് വേണ്ടി വിഷണ്ണനായിട്ട് പുറത്ത് കാത്തു നിൽക്കുന്നൊരു പിണ ഈ പിണറായി വിജയനെ ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. തീർച്ചയായിട്ടും അങ്ങനെയാണ്. അല്ലാതെ ഈ പിണറായി വിജയനെ ഏതാണ്ട് എന്താണ് സഹസ്രാബ്ദങ്ങളുടെ പാരമ്പര്യമുള്ള പൊതുപ്രവർത്തനമൊന്നുമില്ല. എപ്പോഴാ പിണറായി വിജയൻ തിരുവനന്തപുരത്ത് രാഷ്ട്രീയം തുടങ്ങുന്നത് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിന് ശേഷമാണ്. അതാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മാത്രമാണ് പിണറായി വിജയൻ തിരുവനന്തപുരത്ത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ട് എൺപത്തൊമ്പത് ഡിസംബറിലോ മറ്റോ, എന്നാൽ തൊണ്ണൂറിൽ മാത്രമേ വരുള്ളൂ. ഇത്രയും കൊല്ലം കൊണ്ട്. അതാണ് നേരെ മറിച്ച് ഈ പറയുന്ന ഈ ഈ ഈ പത്രക്കാർ തുറന്ന് സംസാരിക്കുന്ന ഈ മനുഷ്യന്മാരെല്ലാം തന്നെ പിണറായി വിജയനേക്കാൾ സീനിയർ ആയിരുന്നു തിരുവനന്തപുരത്തെ ഈ പറയുന്ന പൊതുപ്രവർത്തനത്തിന്റെ കാര്യത്തിൽ. പിന്നെ എങ്ങനെ വിജയന് മാത്രം ഈ പ്രത്യേക പദവി അനുവദിച്ചു കൊടുക്കുന്നതിലേക്ക് കേരളത്തിലെ ഈ സർവ്വ സംവിധാനങ്ങളും, കേരളത്തിലെ മാധ്യമങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക ലോകം, കേരളത്തിലെ എല്ലാം, കേരളത്തിലെ എവിടെയൊക്കെ എന്തെല്ലാം ഉണ്ടോ എല്ലാം തന്നെ ഒരു മനുഷ്യനെ വിപ്പനുസരിച്ച്, ഒരു അങ്ങനെയാണല്ലോ പഴയ ഭാഷയിൽ പറയാ, ഒരു മനുഷ്യന്റെ വിപ്പിന് വഴങ്ങുന്ന തരത്തിൽ എങ്ങനെ മാറി തീർന്നു എന്നതും കൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതിൻ്റെ പുറത്ത് സംഭവിച്ചതാണ് ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം. പിണറായി വിജയന്റെ വിപ്പിന് കേരളം വഴങ്ങുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടില്ല. പിണറായി വിജയന്റെ വിപ്പിന് കേരളം വഴങ്ങുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ഈ കല്യോട്ടെ ഈ പറയുന്ന ചെണ്ട കൊട്ടി നടന്നിരുന്ന രണ്ട് ചെറുപ്പക്കാർ കൊല്ലപ്പെടില്ല. പിണറായി വിജയന്റെ വിപ്പിന് കേരളം വഴങ്ങിയിരുന്നില്ലെങ്കിൽ ഈ പറയുന്ന വട്ടിയൂർക്കാവിലെ കുപ്രസിദ്ധമായ കൊലപാതകം നടക്കുമായിരുന്നില്ല. ഈ പറയുന്ന ഇപ്പോഴെല്ലാവരും വളരെ ഖേദത്തോടെ പറയുന്ന ഈ പറയുന്ന സിദ്ധാർത്ഥിന്റെ കൊലപാതകം നടക്കുകയില്ല. കോഴി തിരുവനന്തപുരത്തെ തിരുവനന്തപുരം കേരള യൂണിവേഴ്സിറ്റിയിലെ കലോത്സവം ഇങ്ങനെ നടക്കുമായിരുന്നില്ല. കേരളത്തിലെ യൂണി ക്യാമ്പസുകളിൽ മുഴുവൻ ഇടിമുറികൾ ഉണ്ടാകുമായിരുന്നില്ല. ഇത് മുഴുവൻ ഉണ്ടായത് ആളുകളെല്ലാം പറയുന്നുണ്ട്. അത് എനിക്ക് തീർച്ചയായിട്ടും യോജിക്കാനാവാത്ത കാര്യമാണ്. കമ്മ്യൂണിസം എന്ന് പറയുന്ന എല്ലാ കാലത്തും ഇങ്ങനെയാണ് എന്ന ആളുകൾ പറയാൻ ഇപ്പോഴീ സൗകര്യം ഉപയോഗിക്കുന്നുണ്ട്. ഇങ്ങനെ അല്ലാത്തൊരു കമ്മ്യൂണിസത്തെ എനിക്ക് പരിചയമുണ്ട്.